Welcome back to my new vlog. നമ്മളിന്ന് ഉച്ചയായപ്പോൾ ഒരു രണ്ട് കൊക്ക പറിച്ചിട്ടുണ്ട്. ഒരെണ്ണം ചെറുതായിട്ട് മഞ്ഞ കളറുണ്ട്, ഒരെണ്ണം പറിച്ചാൽ പഴുത്തിട്ടില്ല. നല്ല മധുരമുണ്ട്, പഴുത്തിട്ടില്ല, നല്ല മധുരമുണ്ട്. നമ്മൾ പഴങ്കഞ്ഞി ഉണ്ടാക്കി കുടിച്ചാൽ എങ്ങനെ? ചോറ്, തൈര്, പച്ചമുളക്, ഉപ്പിട്ടിട്ട് കുറച്ച് ഉള്ളിയും മിക്സ് ചെയ്തിട്ട് കൊണ്ട് പിടി പിടിച്ചാലോ ഉച്ചയ്ക്ക്? കുറച്ച് തൈരുണ്ട്, അപ്പോൾ തോന്നിയ ഐഡിയ. ഇതുണ്ടോ? ഇനി ഇതൊക്കെ കൂടി മിക്സ് ചെയ്യാം. ഒറിജിനൽ ടെക്സ്ചർ ഉണ്ടോ? ഇതും മീനും ഇത് രണ്ടെണ്ണം കൊണ്ട് ഉച്ചയ്ക്കുള്ള പിടി പിടിക്കാം. ഓക്കെ. അന്ന് ഞാൻ നമുക്ക് ഇത് പച്ചയാണ്, ഇതിനെ തോട് ഞാൻ പൊളിച്ചൊളിച്ച് തിന്നാം. ഇത് ഫിനിഷ് ആവട്ടെട്ടോ. സമയം എത്രയായി എന്തോ? സമയം 2:40ആയി. 4 മണിയാകുമ്പോൾ കിങ്ങിണി എല്ലാവരും വരും. അപ്പം ഈ കൊക്ക നല്ല പറ്റൂല. ആദ്യം നമുക്ക് പഴുത്ത ആയിക്കോട്ടെ ടെക്നോളജി. ആദ്യം നമുക്ക് പഴുത്ത കൊക്ക തിന്നാം, അത് നല്ല.
മധുരമുണ്ടോ ചെറുതായിട്ട് പുളിയുണ്ടോ എന്ന് അറിയില്ല. അടിപൊളി. നമുക്ക് എന്നിട്ട് തിന്നിട്ട് ഇതിൻ്റെ കുരുവൊക്കെ നമുക്ക് ആ പേപ്പർ അവിടെ വെച്ചിട്ട് അതിൽ തുപ്പിയിടാം. എന്നിട്ട് നമുക്ക് വൈകുന്നേരം അടുപ്പത്തിയുമല്ലോ, അപ്പോൾ അവിടെ ഇട്ടിട്ടൊന്ന് ഉണക്കിയിട്ട് പാട്ടയിലാക്കി വെക്കാം. ഞാൻ കുറച്ച് പണ്ട് എപ്പോഴോ പാട്ടയിലാക്കി വെച്ചാൽ അത് ഇപ്പോഴും ഉണ്ടാണ്. നമുക്ക് എന്തായാലും വൈകുന്നേരം എല്ലാവരും വരട്ടെ. ഓക്കെ ഗൈസ്, ഇപ്പോൾ വൈകുന്നേരം നമ്മൾ പഴങ്കഞ്ഞി ഉണ്ടാക്കി കുടിച്ച് അത് അടിപൊളിയായിരുന്നു. അപ്പോൾ രാത്രി ആയതുകൊണ്ട് പഴങ്കഞ്ഞി ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചത് തൈരൊക്കെ ഒഴിച്ചിട്ട്. പക്ഷെ ഇന്ന് മീൻ കറി ആയതുകൊണ്ട് ഞാനത് ക്യാൻസലാക്കി. കേട്ടോ. ഇല്ല റുക്കിയേ?
ഉണ്ണിയോട് ചോദിച്ചോക്ക്. ആ ചന്നൂട്ടി അല്ല അതിന്റെ ആള്. അത് ഉണ്ണിയോട് ചോദിച്ചോക്ക്. അത് മരം നമ്മളൊരു വയ്യ റെഡിയാക്കണോ?
ഏ ഇതാ
മരം നമ്മളൊരു വയ്യ റെഡിയാക്കണ്ടല്ലോ, നടക്കുമല്ലോ. ആ മറ്റേത് അത് ചന്നൂട്ടി ഒന്നല്ലല്ലോ റെഡിയാക്കി.
രണ്ടെണ്ണത്തിന് ഒറ്റ പിടിയിൽ പിടിച്ച്.
ഞാൻ
ലൈറ്റ് അടിക്കട്ടെ. ലൈറ്റ്. പാവം, ഒരെണ്ണം വേഗം കൂട്ട് കയറും. പോയിക്കോ പോയിക്കോ പോയിക്കോ. ഏറെ അവിടെ മാന്തി വന്നു. ഓരോ ഓരോ ഇതെന്താ പുളിയോ? മീൻകറിയും കൂട്ടി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കടന്നുറങ്ങാൻ വന്നിക്കാണ്. കടന്നുറങ്ങട്ടെ. സംഭവം എന്ന് വെച്ച് നല്ല തണുപ്പുണ്ട്, നല്ല മഴ. മഴ മഴ എന്ന് പറഞ്ഞാൽ ഡെയിലി മഴേൻ്റെ കുറവൊന്നുമില്ല. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അതവിടെ എന്തൊക്കെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് ഈ ഭാഗത്തേക്ക് വെള്ളം ഉറ്റും. ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഇത് ക്ലിയർ ഈ ഭാഗത്ത് ഭയങ്കര തണുപ്പ്, ഇവിടെ ഒന്നുമില്ല. അവിടുന്ന് ആ പൊത്തിന്റെ അവിടുന്ന് നടന്നാണ് വെള്ളം ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പെയ്യും. രാത്രി മേത്തൊക്കെ പെയ്യുന്നു, തണുക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ഐഷ്, ബൈ ഗൈസ്. ബാക്കി നാളെ.